കവിത ജാലകത്തിരശ്ശീല നീക്കിയപ്പോൾ. രചന ഷീന ശ്രീജിത്ത്. ഇരുളിലിരുന്നപ്പോൾ ഇരുളിലിരുന്നപ്പോൾ ഒരു വേള വിതുമ്പി ഞാൻ ജാലകത്തിരശ്ശീല നീക്കി നോക്കി. അലിവോടെ നിൽക്കുന്നു അമ്പിളി മാനത്ത് കുമ്പിളിൽ നിറയെ നിലാവുമായി. ആകാശമേടയിൽ മാൻപേട പോലെ മറയുന്നു പിന്നെ നോക്കുന്നുവെന്നെ. വിതുമ്പിയ ചുണ്ടുകൾ വിടർന്നുവപ്പോൾ വാടിയ മിഴിയിൽ പടർന്നു നാണം. വിതുമ്പിയ ചുണ്ടുകൾ വിടർന്നുവപ്പോൾ വാടിയ മിഴിയിൽ പടർന്നു നാണം. ഓർമ്മതൻ വാനത്ത് ആ നേരമെത്തുന്നു സുന്ദരവദനമെന്നിന്ദുവായി. പ്രിയരായി താരകൾ നിരവധിയെങ്കിലും നേരു പറയാം പ്രപഞ്ചം പോൽ ഞാനും. പ്രണയമന്ത്രണം ഹൃദയതന്ത്രിയിൽ മീട്ടുവതെന്നും മൗനമേഘത്തിൽ മതിക്കുമൻ പനിമതി മാത്രം. പ്രണയമന്ത്രണം ഹൃദയതന്ത്രിയിൽ മീട്ടുവതെന്നും മൗനമേഘത്തിൽ മതിക്കുമൻ പനിമതി മാത്രം.